നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ഡോക്ടർ എസ് ശിവപ്രസാദ്.
നമസ്കാരം.
ഡോക്ടർ എസ് ശിവപ്രസാദ് മലയാളി വാർത്തയുടെ പുതിയ ന്യൂസ് ഹെഡായി ചാർജ് എടുത്തിരിക്കുകയാണ്. എല്ലാ കാലഘട്ടങ്ങളിലും പ്രേക്ഷകർ മലയാളി വാർത്തയ്ക്കൊപ്പം നിലകൊണ്ടിരുന്നു. സോഷ്യൽ മീഡിയയുടെ ഈ മാറിയ സാഹചര്യത്തിൽ ചടുലമായി വാർത്താ റിപ്പോർട്ടുകളും വാർത്താ അവലോകനങ്ങളും വാർത്താധിഷ്ഠിത പരിപാടികളും ജനങ്ങളിലേക്ക് എത്തിക്കുക, അതായിരുന്നു ആ ദൗത്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒരിക്കൽ പോലും മലയാളി വാർത്ത തയ്യാറായിട്ടില്ല. ഡോക്ടർ എസ് ശിവപ്രസാദിൻ്റെ കരിയർ പരിശോധിക്കുമ്പോൾ നേരത്തെ ഇന്ത്യ ടുഡേയിൽ, അതിനു മുൻപ് കലാകൗമുദി ജേർണലിസം അധ്യാപകൻ, ഒരു പ്രതിഭ, ജേർണലിസം മേഖലയിൽ തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച കരുത്തുറ്റ ഒരു സാന്നിധ്യമായിരുന്നു പലപ്പോഴും ജേർണലിസം വിദ്യാർത്ഥികൾക്കും ജേർണലിസം രംഗത്തേക്ക് കടന്നു വരുന്നവർക്കുമൊക്കെ അങ്ങ്. ഇപ്പോൾ മലയാളി വാർത്തയുടെ ജേർണലിസം ടീമിന്, ജേർണലിസ്റ്റുകൾക്ക് മാത്രമല്ല നമ്മോട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഓരോരുത്തർക്കും കൂടുതൽ അറിവിൻ്റെ ശകലങ്ങൾ പകരാൻ, കൂടുതൽ വാർത്തയുടെ മേഖലകൾ കണ്ടെത്താൻ അങ്ങയുടെ നേതൃത്വം കരുത്ത് പകരും എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ കുടുംബത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സന്തോഷം, സന്തോഷം.
ഒരുപാട് വർത്തമാനങ്ങളുടെ വാർത്തകളുടെ ഒരു ലോകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഉറപ്പായി.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രീയ വിഷയങ്ങൾ നിരവധിയുണ്ട്. PC ജോർജിൻ്റെ BJP പ്രവേശനം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം, നിയമസഭയിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ, പ്രതിപക്ഷത്തെ തീർത്തും അവജ്ഞയോടെ കാണുന്ന ഭരണപക്ഷം, ഏറ്റവും ഗൗരവതരമായ ഒരു അടിയന്തര പ്രമേയത്തിനുള്ള അവതരണ അനുമതി നേടിയ പ്രതിപക്ഷത്തിനെ സ്പീക്കർ അനുമതി കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മുടെ സംസ്ഥാന സർക്കാർ തികച്ചും ഒരു പ്രീണനത്തിനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. പലപ്പോഴും പ്രേക്ഷകരെ സംബന്ധിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചില കമൻറ്റുകളൊക്കെ അവർ കുറിക്കാറുണ്ട്, നിങ്ങൾ ഇടതുപക്ഷ വിരുദ്ധരാണോ? വാസ്തവത്തിൽ മലയാളി വാർത്തയ്ക്ക് ഇടതുപക്ഷമോ വലതുപക്ഷമോ ഇല്ല. യാതൊരുവിധ പക്ഷങ്ങളുമില്ലാത്ത ഒരു പന്ഥാവിലൂടെയാണ് പലപ്പോഴും നമ്മൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു ഫോർത്ത് എസ്റ്റേറ്റ് എന്നുള്ള നിലയിൽ ഭരണ സംവിധാനങ്ങൾക്കെതിരെ ഒരു ചൂണ്ടുവിരൽ ഉയർത്തുക കടമയായി കണ്ട് നമ്മൾ അത് നിർവഹിക്കുന്നു. അതിലപ്പുറത്തും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറിയ ന്യൂസുകൾ ഹുക്കപ്പ് ചെയ്ത് അതിന് പൊടിപ്പും തൊങ്ങലും ചാർത്തി അവതരിപ്പിക്കുക നമ്മുടെ ശൈലിയല്ല. നമ്മുടെ വാർത്ത പ്രേക്ഷകർക്ക് കൃത്യമായി ബോധ്യപ്പെടണം, അതിൻ്റെ ലോജിക് ചോദ്യം ചെയ്യപ്പെടരുത്. ഇത്തരം കാര്യങ്ങളിൽ ചില നിശ്ചയദാർഢ്യങ്ങളുണ്ട്. അതിലൂടെ യാത്ര ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ. പലർക്കും വിരുദ്ധ അഭിപ്രായങ്ങളുണ്ടാവാം, വിരുദ്ധ കാഴ്ചപ്പാടുകളുണ്ടാകാം.
മലയാളി വാർത്തയെ സംബന്ധിച്ച് ഒരു നിലപാടിൽ എല്ലാ കാലത്തും നമ്മൾ ഉറച്ചു നിന്നിട്ടുണ്ട്. നിലപാട് തന്നെയാണ് നമ്മുടെ പക്ഷം. നമ്മുടെ ടീമിൽ അംഗമായിരിക്കുന്ന എല്ലാ ജേർണലിസ്റ്റുകൾക്കും നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ട്. അവർക്കവരുടെ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ, നിലപാടുകൾ രൂപീകരിക്കുന്നതിൽ ഒക്കെ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. എങ്കിലും ചില സ്വാതന്ത്ര്യങ്ങളും ചില ഇടപെടലുകളും തമ്മിലുള്ള സന്ധി തന്നെയാണ് പലപ്പോഴും മാധ്യമപ്രവർത്തനം എന്നങ്ങേക്കറിയാം.
മാധ്യമപ്രവർത്തനം
അതേ പാതയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. കൂടുതൽ ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ ഈ ടീം ഇനി ശക്തമാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിലപ്പുറം മലയാളി വാർത്താ പ്രേക്ഷകരോടാണ് ഒട്ടനവധി പരിഷ്കാരങ്ങൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ വാർത്താ ടീമിൽ നമ്മൾ വരുത്തുന്നുണ്ട്. കൂടുതൽ വാർത്താവലോകനങ്ങൾക്കും ഇൻ്റർവ്യൂകൾക്കും ഫീൽഡ് റിപ്പോർട്ടിങ്ങിനുമൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മുടെ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു.
ഇന്നത്തെ
കൊച്ചിയിലെ മീഡിയ അക്കാദമിയുടെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ എത്രമാത്രം നമ്മുടെ സംസ്ഥാന സർക്കാർ അധംപതിക്കുന്നു എന്ന ചിന്ത അതിൻ്റെ ഒരു ചിലപ്പോൾ ദൃഷ്ടാന്തമായിരിക്കാം ഇത്. അൽ ജസീറ ചാനലിൻ്റെ Gaza bureau chief
Gaza bureau
അദ്ദേഹത്തിൻ്റെ കുടുംബം, ഭാര്യയും മകളും കൊച്ചുമകനും മകനും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരാണ്. അതിന് വിവിധ കഥകൾ നമ്മൾ കണ്ടു അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ. പക്ഷേ ഈ ബ്യൂറോ ചീഫിന് ഇപ്പോൾ 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മാത്രമല്ല, ഈ വർഷത്തെ മാധ്യമപ്രവർത്തനത്തിനുള്ള അവാർഡ് കൂടി നമ്മുടെ മീഡിയ അക്കാദമി നൽകുകയാണ്.
അവാർഡ് കൂടി കിട്ടി.
സർക്കാർ സംവിധാനമാണ് മീഡിയ അക്കാദമി. കേരളത്തിൽ ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്. അവർക്കൊന്നും കൊടുക്കാതെ ഇദ്ദേഹത്തിന് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ധൈര്യപൂർവമുള്ള മാധ്യമപ്രവർത്തനത്തെയാണ് ഇവർ എടുത്തു കാട്ടുന്നത്. എങ്കിലും ഇതിൽ ചില സത്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ബ്യൂറോ ചീഫിൻ്റെ മകൻ നേരത്തെ ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു കാറിൽ യാത്ര ചെയ്യവേ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ഒരുമിച്ച് കാറിൽ യാത്ര ചെയ്യവെയാണ് ഇസ്രായേൽ ആക്രമിച്ചതും കൊല്ലപ്പെട്ടതും.
അതെ അതെ
പിന്നീട് ഇസ്രായേൽ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ വിശദീകരിച്ചത് ഈ മകന് ഹമാസുമായി ബന്ധമുണ്ട് എന്നാണ്. അവർ നിരവധി തെളിവുകൾ മുന്നോട്ട് വെച്ചു. ഹമാസുമായി ഭീകരപ്രവർത്തനത്തിൽ പങ്കുചേർന്നതിൻ്റെ പേരിലാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ മകൻ ഒരു ജേർണലിസ്റ്റായിരുന്നുവെന്നും പത്രപ്രവർത്തനത്തിലാണ് ഗാസയിൽ യാത്ര ചെയ്തതെന്നും പിതാവും അൽ ജസീറയും ഹമാസ് നേതാക്കളുമൊക്കെ പറഞ്ഞു. എന്തായാലും ഹമാസ് എന്ന് മുദ്രകുത്തപ്പെട്ട ഒരു മകൻ്റെ മരണം ചില വിവാദങ്ങളിലൂടെ, അൽ ജസീറയുടെ പേരിലും ഹമാസിൻ്റെ പേരിലും വിവാദങ്ങളിലൂടെ ഇടം പിടിച്ച ആൾ. ചുരുക്കത്തിൽ ഈ ഗാസ ബ്യൂറോ ചീഫിനെ ഇങ്ങനെയൊരു അവാർഡ് നൽകി നമ്മൾ ആദരിക്കേണ്ടതുണ്ടോ? ഇതിലൊരു അപകടമുണ്ട്. അന്തർദേശീയ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ വാർത്തയാണ് ഇന്ത്യയിലെ കേരളം എന്ന സ്റ്റേറ്റ് ഇതുപോലൊരു അവാർഡ് കൊടുത്തിരിക്കുന്നു.
അതെ അതെ അതെ
ഹമാസിൻ്റെ അൽ ജസീറയുടെ പേര് ചേർത്താണ് അവർ പറയുന്നത്.
രണ്ട് പക്ഷവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടാവും.
രണ്ട് പക്ഷവും ചേർത്ത്. അതെ അതെ, ഇതിലൊരു അപകടമുണ്ടോ?
സൈമൺ, സാധാരണഗതിയിൽ യുദ്ധം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മറ്റ് റിപ്പോർട്ടിങ്ങിനെ അപേക്ഷിച്ചിട്ട് അതിലേറെ മാറ്റങ്ങളിപ്പോൾ ഈ ആധുനിക കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കുവൈറ്റ് യുദ്ധമൊക്കെ മുതൽ അസൽ യുദ്ധ റിപ്പോർട്ടിങ്ങിന് പിന്നെ ആൾക്കാരെ കൊണ്ടുപോകുന്നത് മുതൽക്ക് ഇങ്ങോട്ട് അതിൻ്റെ സുതാര്യത, ആ റിപ്പോർട്ടിങ്ങിൻ്റെ സുതാര്യത ഉറപ്പാക്കാൻ പല പല നടപടിക്രമങ്ങളും.
അതെ, അൽ ജസീറയുടെ കരുത്താണ് ഈ അൽ ദഹ്ദു. അദ്ദേഹം വർഷങ്ങളായി ഗാസ കേന്ദ്രീകരിച്ചാണ് പത്രപ്രവർത്തനം തുടരുന്നത്. 52 വയസ്സേ ഉള്ളൂ അദ്ദേഹത്തിന്. സ്വന്തം കുടുംബത്തെയൊക്കെ നഷ്ടപ്പെട്ടു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ.
ഉറപ്പ്
പക്ഷേ ഹമാസിനുള്ള ഒരു പ്രീണനമായി സാധാരണ ജനങ്ങൾ ഈ വിഷയത്തെ എടുത്താൽ അതിൽ തെറ്റ് പറയാനുണ്ടോ?
ഒരിക്കലും തെറ്റ് പറയാൻ കഴിയില്ല. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ സാധാരണ ജനങ്ങളെന്ന് പറയുമ്പോഴും അതിനകത്തൊരു ബോർഡർ നിശ്ചയിക്കേണ്ടി വരും.
അതെ,
ഇപ്പോൾ നമ്മളിപ്പോൾ രാഷ്ട്രം ഏത് നിലപാടാണ് ഈ കാര്യത്തിലെടുക്കുന്നതെന്നും അതിൽ നിന്ന് വ്യത്യസ്തമായി, സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിലൊരു നിലപാടെടുക്കാം. അത്തരം വ്യത്യസ്ത നിലപാടുകളുടെ നാടാണ് കേരളവും.
തീർച്ചയായിട്ടും.
അത്തരം നിലപാടുകൾക്കൊന്നും ഇപ്പോൾ അവാർഡ് കൊടുക്കാനുള്ള മീഡിയ അക്കാദമിയുടെ തീരുമാനം പോലും, അവാർഡ് അവർക്ക് കൊടുക്കാം, സർക്കാരുമായി ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി ചേർന്ന് നിൽക്കുമ്പോഴും അവിടെ ഞാൻ കാണുന്നത് മറ്റു തരത്തിലാണ്. ഇപ്പോൾ മീഡിയ അക്കാദമി ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ എപ്പോഴും അവാർഡുകൾ പലപ്പോഴും ഏത് മേഖലയിലായാലും പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. പക്ഷേ ഇവിടെ മറ്റൊരു യുദ്ധവും നടക്കുകയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു, നമുക്കത് ഏറെ പരിതാപകരമായ ഒരവസ്ഥയിലാണ് ഇദ്ദേഹം കടന്നു പോകുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ വാസ്തവത്തിൽ വെളിവാക്കപ്പെടുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു കീഴിൽ പ്രവർത്തിക്കുന്ന മീഡിയ അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചില രാഷ്ട്രീയങ്ങളാണ് വാസ്തവത്തിൽ. അവിടെ ഈ ജനങ്ങളെന്ന് പറയുമ്പോൾ മൊത്തം കേരളത്തിലെ ഒരു പറ്റം ജനങ്ങൾ അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അവാർഡ്, അതായത് അദ്ദേഹത്തിനെ കൊടുത്താൽ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല.
അതെ, സമൂഹ മാധ്യമങ്ങളിൽ ചിലർ തുറന്നെഴുതുന്നത് ഇത് മുസ്ലിം പ്രീണനമാണ്, ഹമാസ് പ്രീണനമാണ്, കാരണം ഇസ്രയേലിന് വേണ്ടി ഇവിടെ വാദിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായ CPM party ഔദ്യോഗികമായി ഹമാസിന് വേണ്ടി നിലകൊള്ളുന്നതും ഹമാസിന് വേണ്ടി ചില റാലികൾ സംഘടിപ്പിക്കുന്നതും ഹമാസിന് വേണ്ടി പരസ്യമായി ആഹ്വാനം ചെയ്യുന്നതും നമ്മൾ കണ്ടു. അവിടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഗാസയെ ഒരു രാജ്യമായി ഇസ്രയേൽ കാണുന്നില്ലെങ്കിൽ പോലും രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ളൊരു യുദ്ധമാണ്.
ശരിയാണ്, കാണുന്നില്ല ഉറപ്പായി.
ഇസ്രയേലിനൊപ്പമാണ് ഇന്ത്യ. ഇസ്രയേലിന് പൂർണ്ണ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ത്യ, ഭാരതം നിൽക്കുന്നു. ഭാരതത്തിന് വിരുദ്ധമായ ഒരു സംസ്ഥാനം ഹമാസിലേക്ക് ചേർന്ന് നിൽക്കുന്നത് എത്രമാത്രം നമുക്ക് അംഗീകരിക്കാൻ കഴിയും?
അല്ല, അംഗീകരിക്കുന്നതിൻ്റെ വിഷയം മാത്രമല്ല, അങ്ങനെ നിന്നാൽ <clears throat> അങ്ങനെ നിന്നാൽ അതിനെന്ത് കുഴപ്പമാണ് ഉള്ളതെന്നാണ് മറുഭാഗത്തിൻ്റെ ചോദ്യം.
അതെ
അപ്പോൾ അതിന് സാധാരണഗതിയിൽ നമുക്ക് നേരിട്ട് ഒരു പിന്നെ എതിരഭിപ്രായം കാണേണ്ടതില്ല. പക്ഷേ എങ്കിൽ കൂടിയും ഞാൻ പറയുന്നത് ഈ അവാർഡിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഹിഡൻ അജണ്ടയുണ്ട്.
അതെ,
ആ അജണ്ടയാണ് വാസ്തവത്തിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ആൾക്കാർ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നത്. അതിലേക്കാണ് നമുക്ക് കടക്കാനുള്ളത് വാസ്തവത്തിൽ.
ഹമാസിനെ ഇങ്ങനെ പരസ്യമായി ഒരു ഭാരതത്തിൻ്റെ നിലപാടിന് വിരുദ്ധമായി ഒരു സംസ്ഥാന സർക്കാർ പിന്തുണയ്ക്കാൻ പാടില്ല. അത് തന്നെയാണ് ഒരു സാധാരണ ജനത്തിൻ്റെ മിനിമം ബോധ്യം.
അല്ല, എക്കാലത്ത് നമ്മൾ അങ്ങനെ അത് മിനിമം ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണത്
ഗാസയെക്കുറിച്ചല്ല, ഗാസ നിവാസികളെക്കുറിച്ചല്ല, ഗാസയിലെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെക്കുറിച്ചല്ല, ഹമാസുകാരെക്കുറിച്ചാണ് നമുക്ക് പറയുന്നത്.
ഹമാസുകാരെ കുറിച്ചിട്ടാണ്.
ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ മണ്ണിൽ കടന്നു കയറി അവിടെ അതിഭീകരമായ കൊടും ക്രൂരത നടത്തിയ ഹമാസിനെ അനുകൂലിക്കുക എന്ന് പറയുന്ന ഒരു വേറിട്ട സന്ദേശമാണ് നൽകുന്നത്.
പക്ഷേ അവിടെ എക്കാലഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു പിന്നെ പ്രത്യേക രീതിയിലുള്ള കാഴ്ചപ്പാട് കേരളം പുലർത്തിയിട്ടുണ്ട്.
അതെ അതെ.
ഇക്കാര്യത്തിലും സ്വാഭാവികമായി അത് തന്നെ വരുന്നത്. അത് ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു അഭിപ്രായം രൂപീകരിക്കപ്പെടുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ഫലം കൂടി, രാഷ്ട്രീയ ഫലവും കൂടി അവർ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പിന്നെ ഭാഷ്യം.
ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ ചില ദീർഘവീക്ഷണങ്ങളുണ്ട്. ഒരു ഉദാഹരണത്തിന്, ലോകത്തിൽ വളർന്നു വരുന്ന ഭീകരവാദം നുളയിലേ മുള്ളിക്കളയേണ്ടതുണ്ട് എന്നുള്ള നിലപാട് തന്നെയാണ് ഇന്ത്യക്ക് എക്കാലത്തുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ പല നയങ്ങളുമായി ഇന്ത്യ ചേർന്ന് നിൽക്കുന്നത്. ഇന്ത്യക്കെതിരെ ശത്രുക്കളുടെ, പ്രത്യേകിച്ച് ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെ സഹായിക്കാൻ ഓടിയെത്തുന്നവരിൽ മുഖ്യ രാജ്യമാണ് ഇസ്രായേൽ.
ഇസ്രയേൽ.
അപ്പോൾ നമ്മുടെ ഒരു മിത്രത്തെ നമ്മൾ പിണക്കേണ്ടതുണ്ടോ? ചില നയപരമായ നയതന്ത്രപരമായ സമീപനങ്ങൾ തന്നെയല്ലേ പുലർത്തേണ്ടത്? ഇപ്പോൾ കേരളം ഇങ്ങനെ ഹമാസിന് വേണ്ടി വാദിക്കുന്ന, ഹമാസിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ജേർണലിസ്റ്റിന് ഇത്തരമൊരു അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അത് ഇസ്രായേൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടും.
അല്ല സോയ്മൻ, അതിൽ മറ്റൊരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. കാരണം ഇതിനകത്തിപ്പോൾ രാജ്യമെടുക്കുന്ന ഏതൊരു തീരുമാനത്തോടൊപ്പവും സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് നിൽക്കണമെന്ന് പറയുമ്പോൾ ആ സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിനെയും കൂടി നോക്കിയിട്ടായിരിക്കും ഒരു തീരുമാനം എടുക്കുക. ഇവിടെ അങ്ങനെ ഒരു രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെയും കൂടി വിഷയമായി ഒരു പക്ഷേ അവർക്ക് ഇതല്ലായിരിക്കാം രാജ്യ സർക്കാർ ഭരിക്കുന്ന സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം.
അല്ല, അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ സമയത്ത് ഹിന്ദു പ്രീണനമെന്നും തീവ്ര ഹിന്ദുത്വമെന്നും വിളിച്ച് BJPയെ ആക്ഷേപിക്കുന്നവർ, പരിഹസിക്കുന്നവർ ഇപ്പുറത്ത് കാട്ടുന്നത് പച്ചയായ മുസ്ലിം പ്രീണനമല്ലേ?
പക്ഷേ അല്ല, അത് ഉറപ്പായും നമ്മുടെ സംസ്ഥാനം ഇത്തരം ചില ഒരു വിഷമസന്ധികളിൽ കൂടി കടന്നു പോവുകയാണ്. എന്താണ് ശരി, എന്താണ് ശരികേട് എന്നുള്ള തിരിച്ചറിയാനാകാത്ത വിധമുള്ളൂ. അത്രയ്ക്ക് നമ്മുടെ സൊസൈറ്റിയിൽ ചില കാര്യങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു.
ഇത്തരം ഓരോ ചെയ്തികളും ചെന്നു പതിക്കുന്നത് സാധാരണ സമൂഹത്തിനിടയിലേക്കാണ്. അവരെ ചേരിതിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ, അവരുടെ മനസ്സിലേക്ക് വിഷം വിതറുകയാണ്.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ പോളറൈസേഷൻ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, എന്തിനാണ് ഈ 1 ലക്ഷം രൂപയുടെ അവാർഡ് എന്ന ചോദ്യം ഉയർത്തുന്നവർക്ക് മുന്നിൽ ഉത്തരമില്ല.
ഇവിടെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാം, ഒരു മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ, ഒരു സമൂഹത്തിൻ്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് പറയാം, അവിടെ കരുത്തോടെ നിൽക്കുന്ന ഒരു ജേർണലിസ്റ്റിനെ കുറിച്ച് പറയാം. പക്ഷെ പലപ്പോഴും അൽ ജസീറ എന്ന ചാനൽ പ്രതിനിധീകരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഖത്തറാണ് അവരുടെ തലസ്ഥാനമെങ്കിലും അൽ ജസീറ പൊതുവെ ഒരു തീവ്രവാദ വിഭാഗങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മാധ്യമ സ്ഥാപനം തള്ളിപ്പറയുന്ന,
മാത്രമല്ല, ഇന്ത്യയുടെ നിലപാടിനെ പലപ്പോഴും എക്കാലത്തും തള്ളിപ്പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന
അതെ,
ഒരു ചാനലാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലേഖകന് ഇത്തരത്തിലുള്ള അവാർഡ് സമ്മാനിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സന്ദേശം വളരെ ക്ലിയറാണ്.
ഇതൊരു CPM-ൻ്റെ ജനങ്ങളോടുള്ള ഒരു ഇരട്ടത്താപ്പ് തന്നെയല്ലേ?
ഉറപ്പായും ഉറപ്പായും അങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുള്ളൂ ഇതിനെ. പലപ്പോഴും ചില കാര്യങ്ങളിൽ ഈ അടുത്ത സമയത്ത്, അടുത്ത കാലത്തായിട്ട് ചില കാര്യങ്ങളിൽ CPM എടുക്കുന്ന ചില തീരുമാനങ്ങൾ ഇത്തരത്തിൽ ഇരട്ടത്താപ്പ് കലർന്നത് തന്നെയാണ്.
ശരിക്കും ഇതൊരു മാധ്യമ പ്രവർത്തനത്തോട് ചേർന്ന് നിൽക്കുന്ന വിഷയമായതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ വിഷയം എടുക്കാനുള്ള കാരണം.
ഉറപ്പായും ഉറപ്പായും ഉറപ്പായും
കാരണം ജേർണലിസ്റ്റുകളെയും മാധ്യമപ്രവർത്തകരെയും ഒക്കെ സംബന്ധിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. കേരളത്തിൽ എത്രയോ കഴിവുറ്റ ജേർണലിസ്റ്റുകൾ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ധീരമായ നിലപാടുകൾ എടുക്കുന്ന എത്രയോ ജേർണലിസ്റ്റുകൾ, അവരെയൊക്കെ തഴഞ്ഞ് അൽ ജസീറയിലേക്ക് ഓടിച്ചെന്ന് അവിടെ ഗാസയിലെ ബ്യൂറോ ചീഫിന് ഒരു അവാർഡ് കൊടുക്കുക വിചിത്രമായി.
കൊടുത്തുകൂടായികയില്ല
പിണറായി വിജയൻ നേരിട്ട് കൊടുക്കും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എന്നാണ് നമുക്ക് വാർത്തകൾ വരുന്നത്. അങ്ങനെയാണ്, അങ്ങനെ തന്നെ സംഭവിക്കും.
അതെ,
പക്ഷെ അങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റ് പറയാനാകില്ലെങ്കിലും ആ കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
രാഷ്ട്രീയം. ഈ രാഷ്ട്രീയം കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ കൂടുതൽ സാമുദായിക സ്പർദ്ധ വിതരാനും സാമുദായിക ധ്രുവീകരണത്തിനും ഇടവരുത്തില്ലേ?
സ്വാഭാവികമായും ചില വലതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ കരുത്തേകുന്ന ഒരു അവാർഡ് ആണ് ഇത്.
കൂടുതൽ കരുത്ത് വരും.
അത് മാറുന്ന ഒരു അവാർഡാണിത്.
അപ്പോൾ CPM-ൻ്റെ ലക്ഷ്യം വലതുപക്ഷത്തിന് കരുത്ത് കൊടുക്കുക എന്ന് തന്നെയായിരിക്കും.
കൂടുതൽ പോളറൈസേഷൻ ലക്ഷ്യമിട്ടുള്ള ഈ CPM-ൻ്റെ പ്രവർത്തനത്തെ മറുവിഭാഗം കൃത്യമായും വരും ദിവസങ്ങളിൽ തുറന്ന് കാട്ടാനാണ് സാധ്യത.
ഇത്തരമൊരു അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും BJP നേതാക്കളും RSS നേതാക്കളുമൊക്കെ പരസ്യമായി ഇതിനെ എതിർക്കും. അപ്പോൾ ഇവർക്ക് വേണ്ടി വാദിക്കുന്ന, ഗാസയിലെ ദുരിതത്തിന് വേണ്ടി വാദിക്കുന്ന, അവിടെ സാഹസികമായി പത്രപ്രവർത്തനം നടത്തുന്നത് ബ്യൂറോ ചീഫിന് വേണ്ടി വാദിക്കുന്ന ഒരു വിഭാഗമായി, ഒരു കരുത്തിൻ്റെ പര്യായമായി മാറുക, അതാണോ ലക്ഷ്യം?
ഉറപ്പായും യുദ്ധമേഖലയിലെ റിപ്പോർട്ടിങ്ങിലോ അവിടെ പങ്കെടുത്ത് അത് റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഒന്നും പരിഹസിക്കാൻ കേരളം മുതിരുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു അവാർഡിനെയാണ് അത് കേരള സർക്കാരിൻ്റെ പ്രീണന നയങ്ങൾ കുറച്ചേറെ കാലമായി നോക്കിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ സംസ്കാര സമ്പന്നരായ ആൾക്കാർ ഈ അവാർഡിനെയും അത്തരത്തിൽ വിലയിരുത്താനാണ് ഇട സ്വാഭാവികമായി.
അതെ. ദഹ്ദൂദിൻ്റെ മകൻ ഹംസ അൽ ജസീറയുടെ ഫോട്ടോ ജേർണലിസ്റ്റ് എന്നാണ് അന്ന് കൊല്ലപ്പെട്ടപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞത്.
അതെ അതെ അതെ,
പക്ഷേ ഹംസയെക്കുറിച്ച് പല വാർത്തകൾ, വിരുദ്ധമായ വാർത്തകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്, വിരുദ്ധമായ വാർത്തകളും വരുന്നുണ്ട്.
ഇസ്രായേൽ സേന തന്നെ, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെയാണ് ഔദ്യോഗികമായി പല വാർത്തകളും പുറത്തുവിട്ടത്.
അതെ, ഉറപ്പായും
പലതും സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാനാവാതെ കൂടിക്കൊഴിഞ്ഞു കിടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ഉറപ്പായും.
അപ്പോൾ പരസ്യമായൊരു നിലപാട് പ്രഖ്യാപിക്കുക, ബ്യൂറോ ചീഫിന്, ഗാസയിലെ അൽ ജസീറ ബ്യൂറോ ചീഫിന് അവാർഡ് കൊടുക്കുക, ഇനിയിപ്പോൾ BJPയുടെ ആരോപണങ്ങൾക്ക് നേരെ പ്രത്യാരോപണങ്ങൾ നടത്തുക, ഇതെല്ലാം തെരഞ്ഞെടുപ്പ്, വോട്ട് രാഷ്ട്രീയം.
അതിന് ഇപ്പോൾ ഞങ്ങളുടെ നിലപാട് ഇതാണ് എന്ന് ഒരിക്കൽ കൂടി CPM വിളിച്ച് പറഞ്ഞതിൻ്റെ തെളിവാണ് ഈ അവാർഡ്. വീണ്ടും അണികളോട് പറയുകയാണ്, ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം, ഈ കൂട്ടുകെട്ടാണ് നമ്മൾ ഈ ഇപ്പോൾ പ്രത്യക്ഷമായി കാണാത്ത ഈ കൂട്ടുകെട്ടാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിളിച്ചു പറയലും കൂടിയാണ് ഈ അവാർഡ്.
ദഹദൂദിനാണ് അവാർഡ് കൊടുത്തതെങ്കിലും ഹമാസിനാണ് കൊടുത്തത് എന്ന മട്ടിൽ ഇനി വ്യാഖ്യാനിക്കപ്പെടും.
വ്യാഖ്യാനിക്കും, ഉറപ്പായും വ്യാഖ്യാനിക്കും, തെറ്റ് പറയാനും കഴിയില്ല.
അതിൽ തെറ്റ് പറയാനും പറ്റില്ല.
ഉറപ്പായും അങ്ങനെ തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ അത് വ്യാഖ്യാനിക്കാൻ പെടാൻ പോകുന്നത്. അതിനെതിരായി മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങളും ഉയർന്നു വരും.
ഏറെ തമാശ ഉണ്ടാക്കുന്നത് ഈ മിഡിൽ ഈസ്റ്റിലെ മിക്ക രാജ്യങ്ങളും ഇരു വിഭാഗങ്ങളെയും തള്ളിപ്പറയുന്നുണ്ട്. ഹമാസിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്, ഇസ്രായേലിനെ നടപടിയെ, ഇസ്രായേലിൻ്റെ ഈ സൈനിക അതിക്രമത്തെ വളരെ ശക്തമായി അപലപിക്കുന്നുണ്ട്.
ഉറപ്പായും ഉറപ്പായും
പക്ഷെ കേരള ഔദ്യോഗികമായി ഇതുവരെ ഹമാസ് നടത്തിയ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ല.
ഇല്ല, തള്ളി പറഞ്ഞിട്ടില്ല.
ഇസ്രായേലിന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ അതിനെ പ്രതിരോധിച്ചത് MA baby അടക്കമുള്ളവരാണ്.
അതെ,
ഹമാസിൻ്റെ വളരെ സ്വാഭാവിക പ്രതികരണം എന്നാണ് പറഞ്ഞത്. പ്രതികരണം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം, ഇങ്ങനെയൊക്കെയാണ് CPMകാർ അതിനെ വിശേഷിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയാണിപ്പോൾ ഈ അവാർഡ്.
അല്ല, അത് നമ്മളിപ്പോൾ മണിപ്പൂരിലെ സംഭവവാസങ്ങൾ, അതിലെടുത്ത ചില നിലപാടുകളുണ്ട്, അവിടെ മൂടി വയ്ക്കപ്പെട്ട ചില സത്യങ്ങളുണ്ട്, അതിൽ ചില പക്ഷക്കാർ വിജയിച്ചു എന്ന് വേണം കരുതാൻ.
അതെ,
അതേ നിലപാട് രാജ്യാന്തര തലത്തിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ചില അവാർഡുകളായി പരിണമിച്ച് വരുന്നതിൻ്റെ കാഴ്ചയാണ് വാസ്തവത്തിൽ ഏറ്റവും ഒടുവിലായി ഈ മീഡിയ അക്കാദമിയുടെ അവാർഡ് സമ്മാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു ചീപ്പ് പൊളിറ്റിക്സ് പച്ചയ്ക്ക് പറഞ്ഞാൽ.
പച്ചയ്ക്ക് പറഞ്ഞാൽ പക്ഷേ ഇത് പിന്നെ CPM നിന്നുണ്ടാകുന്നതാണ്. പിന്നെ സത്യസന്ധമായി പറഞ്ഞാൽ ഇടതുപക്ഷത്തിൽ വിശ്വസിക്കുന്ന പലർക്കും വലിയ വിഷമങ്ങൾ ഇത് സൃഷ്ടിക്കുന്നുണ്ട്. വാസ്തവത്തിൽ
UDFനെയും കോൺഗ്രസിനെയും ഒക്കെ തളർത്താൻ ഉള്ള ഒരു പൊളിറ്റിക്കൽ തന്ത്രം കൂടിയാണിത്. കാരണം ഇപ്പോൾ ഇതിനെതിരെ ശബ്ദിക്കാൻ BJPക്ക് കഴിയൂ. അപ്പോൾ ഹൈന്ദവ സംവിധാനങ്ങൾക്കെതിരെയും സംഘപരിവാർ ശക്തികൾക്കെതിരെയും നിലകൊള്ളുന്ന കരുത്തുറ്റ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ തിരിച്ചടിക്കാനുള്ള ശ്രമം ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ CPM നടത്തും.
നടത്തുന്നത് തെറ്റില്ല, നടത്തും, അതൊരു നിലനിൽപ്പിൻ്റെ ഭാഗം കൂടിയാണ്.
അതെ, തീർച്ചയായും.
പക്ഷേ അത് ഇത്തരത്തിലുള്ള ചെയ്തികളിലൂടെ വേണമോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മൾ ഉയർത്തേണ്ടുന്ന ഒരു വിഷയം.
അതാണ് ക്രൂരം.
അതാണ് നമ്മുടെ ഇപ്പോൾ ചിന്തിക്കേണ്ട വിഷയം. അതാണ്. മാത്രമല്ല, ഈ മീഡിയ അക്കാദമി പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചു വരുന്ന മാധ്യമ കുഞ്ഞുങ്ങൾ ഇതാണ് ശരി എന്ന് വിശ്വസിച്ച് നാളെ മാധ്യമ പ്രവർത്തനം നടത്താൻ ഒരുങ്ങുമ്പോൾ അത് അപകടകരമാം വിധം ഒരുപക്ഷെ നാടിൽ വളർന്നുകൂടായികയില്ല.
ഒരിക്കൽ ഇന്ത്യയുടെ തലച്ചോറെന്ന് വിശേഷിപ്പിച്ചിരുന്ന അലിഗർ സർവകലാശാലയും തൊട്ടപ്പുറത്ത് JNUവും ഒക്കെ ആ കാലഘട്ടത്തിൽ പൂർണ്ണമായി കൈയടക്കി വെച്ചിരുന്നത് ഇടതുപക്ഷ റിസർച്ച് സ്കോളേഴ്സും ഇടതുപക്ഷ ഗവേഷകരും ചരിത്രകാരന്മാരും ഒക്കെ ആയിരുന്നു.
ഉറപ്പായും ബൗദ്ധികമായി ഔന്നത്യങ്ങളിൽ നിൽക്കുന്ന, ഉന്നതങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരായി.
അതെ, അവരുടെ കൈപ്പിടിയിലായിരുന്നു.
യെസ്,
അവർ തന്നെയാണ് മിക്ക ചരിത്രങ്ങളും കേരളത്തിൽ എഴുതി വെച്ച, കേരളത്തിലെ മാത്രമല്ല, അവർ തന്നെയാണ് ഇന്ത്യൻ ചരിത്രം പലപ്പോഴും എഴുതി വിട്ടത്.
പലപ്പോഴും വിട്ടത് സ്വാഭാവികം,
അതൊക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നു.
ഉറപ്പായും.
പലപ്പോഴും ചരിത്രത്തെ ഒന്ന് തിരിച്ചു വെക്കുന്നതിലാണ് ഈ ബുദ്ധിജീവികൾക്ക് പ്രത്യേക സിദ്ധി ഉള്ളത് എന്ന് നമ്മൾ വരും കാലങ്ങളിലൂടെ പഠിച്ചു.
അല്ല, പല പുസ്തകങ്ങളും വായിക്കുമ്പോഴും പല മുന്നറിവുകളിലേക്ക് നമ്മൾ പോകുമ്പോഴും നമ്മളെ അതൊന്നും ആയിരുന്നില്ല അറിവെന്നും പുത്തൻ ചില അറിവുകൾ സമ്മാനിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച വാസ്തവത്തിൽ ഇപ്പോൾ കേരളത്തിലെ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്.
അല്ല, ഈ ഇത്തരം അവാർഡുകളിലൂടെ നമ്മുടെ മാധ്യമപ്രവർത്തകരെ സ്വാധീനിക്കാൻ ഈ ഇടതുപക്ഷ സംവിധാനത്തിന് കഴിയുമോ?
കൊച്ചവാർഡായാലും പ്രതീക്ഷിക്കാത്ത ആരുമില്ല വാസ്തവത്തിൽ.
അതെ,
ചിലപ്പോൾ ഒരു പക്ഷം ഇവിടെ തന്നെ നമുക്ക് പേരെടുത്ത് പറയുന്നത് ശരിയല്ല എങ്കിൽ കൂടിയും ഞാൻ ഒരു മാധ്യമ സംഘടനയിലും അംഗമല്ല. അതുകൊണ്ട് എനിക്ക് സ്വന്തമായി പറയാൻ, സ്വതന്ത്രമായി പറയാനുള്ള പിന്നെ അവകാശം എനിക്കുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും ഇപ്പോൾ തന്നെ ഏതാണ്ടൊക്കെ തന്നെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എത്രയോ കാര്യങ്ങൾ മൂടി വയ്ക്കുന്നതിന് കാരണവും ഇത് തന്നെയാണ്. അതിൻ്റെ ഒരു ചെറു പതിപ്പ്, മറ്റൊരു പതിപ്പായി മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ.
അല്ല, ഈ അവാർഡിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ ഇന്ന് ഭാരതരത്നം സമ്മാനിച്ചിരിക്കുന്ന LK അദ്വാനിക്കാണ് രാമക്ഷേത്രം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന് പിന്നിൽ അദ്വാനിയുടെ രഥയാത്രയാണ് അക്കാലഘട്ടത്തിലെ. അപ്പോൾ അദ്വാനിയെയും ഇനി ഇടതുപക്ഷക്കാർ ഇപ്പോൾ വിമർശിച്ചേക്കാം.
ഉറപ്പായും ഉറപ്പായും അത് ഇടതുപക്ഷക്കാർ വിമർശിച്ചേക്കാം. പക്ഷേ മാധ്യമങ്ങളുടെ നിലപാടും അവിടെ ഒരു വിഷയമാണ്. അതായത് പറയാൻ കാരണം പിന്നെ അന്ന് പാടിപ്പുകഴ്ത്തിയ, ഇന്ന് പാടിപ്പുകഴ്ത്തുന്ന ചില മാധ്യമങ്ങൾ അന്ന് വീറോടെ വാശിയോടെ ഈ പ്രവർത്തനത്തെ അയോധ്യയുടെ
മനസ്സിലായി. അതെ, അദ്വാനി തകർത്തെഴുതിയവരാണ്.
എഴുതിയവരാണ്. അപ്പോൾ ആ നിലപാട് മാറ്റം അതും കൂടി നമ്മൾ കാണേണ്ടതാണ് വാസ്തവത്തിൽ. അത് പുതു തലമുറ അത്തരം മാധ്യമങ്ങളുടെ പഴയ പതിപ്പും പുതിയ പതിപ്പും എടുത്തു വച്ച് വിശകലനം ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും വിചിത്രമാണ് കാഴ്ചകൾ. ഇനിയുള്ള നമ്മുടെ വാർത്താ വിശകലനങ്ങളിൽ, ആനുകാലിക റിപ്പോർട്ടിങ്ങുകളിൽ ഡോക്ടർ എസ് ശിവപ്രസാദിൻ്റെ ഒരു വ്യക്തിമുദ്ര തീർച്ചയായും ഉണ്ടാകും. അക്കാര്യത്തിൽ വ്യത്യസ്തതകൾ നമ്മൾ പുലർത്തും. മലയാളി വാർത്താ ടീം ഏറെ സന്തോഷത്തോടെ ഒരുമയോടെ വീണ്ടും നമ്മുടെ പ്രവർത്തന പന്ഥാവിലേക്ക് ഇറങ്ങുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.